തിരുനാമത്തിന് മഹത്വമുണ്ടായിരിക്കട്ടെ. എൻ്റെ പേര് ബെറ്റി, ഞാൻ വയനാട്ടിൽ നിന്ന് വരുന്നു. ഞാൻ ആദ്യമായിട്ട് ഉടമ്പടി എടുക്കുന്നത് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ജനുവരി പതിനേഴാം തീയതിയാണ്. അന്ന് ഞാൻ ഓൺലൈനായിട്ട് ഉടമ്പടി എടുത്തത്. ഏഹ് ഞാൻ ഉടമ്പടി എടുക്കാൻ കാരണം എനിക്ക് I else exam പാസ്സാകാനും ഏഹ് എനിക്ക് കോളേജിൽ നല്ലൊരു അഡ്മിഷൻ കിട്ടാനും എൻ്റെ ഫാമിലിയായിട്ട് എനിക്ക് ഒരുമിച്ച് ഏഹ് ഞാൻ പഠിക്കാൻ പോകുന്ന നാട്ടിലേക്ക് പോകണമെന്നുള്ള ആഗ്രഹം കൊണ്ടായിരുന്നു. ആദ്യം ഞാൻ I else exam എഴുതുന്നത് ഡിസംബർ മൂന്നാം തീയതിയാണ് ഫസ്റ്റ് അറ്റംപ്റ്റ് ചെയ്തത്. അന്ന് എനിക്ക് റിക്വയർഡ് സ്കോർ കിട്ടിയില്ല. അതിൽ എനിക്ക് ഭയങ്കര ഞാനതിൽ ഡിസപ്പോയിൻമെൻ്റ് ആയി. പിന്നെ എനിക്ക് എക്സാം എഴുതാൻ തന്നെ പേടിയായിരുന്നു. ഞാൻ പഠിച്ചതൊക്കെ ഇംഗ്ലീഷ് മീഡിയം സ്കൂളിലാണ്. എന്നിട്ട് പോലും എനിക്ക് ആ ഒരു ടൈമിൽ അത് ചെയ്യാൻ പറ്റിയില്ല. അപ്പം പിന്നെ ഒരു പ്രാവശ്യം എഴുതിയാലും എനിക്കത് കിട്ടില്ല എന്ന് എനിക്ക് ഭയങ്കര മനസ്സിൽ ഭയങ്കര ഒരു വിഷമായിരുന്നു. അങ്ങനെ ഞാൻ വേറെ ഒരു അക്കാഡമിയിൽ പോയിട്ട് I else കോച്ചിങ്ങിന് ചേർന്നു. ഫസ്റ്റ് ടൈം ഞാൻ കോച്ചിങ്ങിനൊന്നും പോയിട്ടില്ല, ഓൺലൈനായിട്ടാണ് നോക്കിയത്. അപ്പം അങ്ങനെ കോച്ചിങ്ങിന് പോകുന്ന സമയത്ത് അവിടെ ഒരു എൻ്റെ ഒരു ഫ്രണ്ട് ഉണ്ടായിരുന്നു, ബേസിൽ എന്ന് അവൻ്റെ പേര്. അപ്പോൾ അവൻ ഇങ്ങനെ കഴുത്തിലൊരു കൊന്ത ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിനകത്ത് ഈ മാതാവിൻ്റെ കാശിരൂപം ഉണ്ടായിരുന്നു. അപ്പം ഞാൻ യാ യാക്കോബായ സഭയാണ്, എന്നെ കല്യാണം കഴിച്ചതാണ് ആർ സിയിലേക്ക്. അപ്പോൾ എനിക്ക് മാതാവിൽ അത്ര ഇങ്ങനെ വിശ്വാസമൊന്നുമില്ല. ഞാൻ പ്രാർത്ഥിക്കുന്നുണ്ടെങ്കിലും അത്ര വലിയ വിശ്വാസം കാര്യങ്ങളൊന്നും എനിക്കില്ല. അപ്പം ഞാൻ അവനോട് ചോദിച്ചു, നീയും യാക്കോബിറ്റാണല്ലോ, അപ്പം നീ ഈ കൊന്തയൊക്കെ ഇട്ടേക്കണേ എന്താന്ന് ചോദിച്ചു. അപ്പം അവൻ എന്നോട് പറഞ്ഞു, ചേച്ചി അപ്പം ആർ സി അല്ലേ, ചേച്ചിക്ക് കൃപാസനത്തിനെ കുറിച്ചൊന്നും അറിയില്ലേ എന്ന് ചോദിച്ചു. അപ്പം ഞാൻ പറഞ്ഞു, എനിക്കിതിനെക്കുറിച്ചൊന്നും അറിയില്ല എന്ന് പറഞ്ഞു. അപ്പം അവൻ എനിക്ക് ഇതിനെക്കുറിച്ച് കൂടുതലായിട്ട് പറഞ്ഞു തരുന്ന സമയത്ത് ഒരു രണ്ട് മാസം മുമ്പ് തന്നെ എനിക്ക് പല സ്ഥലങ്ങളിൽ പോകുമ്പോഴും ഞാൻ ഇതിൻ്റെ കുറേ അഡ്വർടൈസ്മെൻറ്റ് കാണും, അതെന്നെ ഭയങ്കരമായിട്ട് അട്രാക്റ്റ് ചെയ്യുകയും ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ അവനോട് ഇതിനെക്കുറിച്ച് കൂടുതൽ ചോദിക്കുകയും അങ്ങനെയാണ് ഞാൻ ആദ്യമായിട്ട് ഉടമ്പടി എടുക്കണത്. അപ്പോൾ ഫസ്റ്റ് എനിക്ക് എന്തായാലും ഇവിടെ വന്ന് ഉടമ്പടി എടുക്കാൻ എന്നെ എന്തായാലും ഫാമിലിയിൽ നിന്ന് കൊണ്ടുവരില്ല എന്ന് എനിക്ക് ഉറപ്പായിരുന്നു. അങ്ങനെയാണ് ഞാൻ ഓൺലൈൻ ഉടമ്പടി എടുക്കണേ. ഓൺലൈൻ ഉടമ്പടി എടുത്തു കഴിഞ്ഞപ്പോൾ എനിക്ക് കൂടുതലായിട്ട് ഇവിടുന്ന് കിട്ടുന്ന കാശുരൂപമോ അങ്ങനത്തെ സാധനങ്ങളൊന്നും എൻ്റെ കയ്യിലില്ല. അപ്പോൾ ഇങ്ങനെ ഞാൻ സാക്ഷിയൊക്കെ കേൾക്കുന്ന സമയത്ത് ഓരോരുത്തർ പറയും, ഞാൻ കാശുരൂപം കൊണ്ടാണ് എക്സാം എഴുതാൻ പോയത്, അതേപോലെ ഇവിടുന്ന് കിട്ടുന്ന മറ്റ് നേർച്ച വസ്തുക്കളൊക്കെ കൊണ്ടുപോയതായിട്ടൊക്കെ പറയും. അപ്പം എനിക്ക് ഭയങ്കര ടെൻഷനായി, എൻ്റെ അടുത്ത് കൊണ്ടുപോകാനൊന്നും ഒന്നുമില്ല.
അങ്ങനെ പക്ഷെ ഞാൻ ഇവിടുന്ന് മറ്റേ ഉടമ്പടിയിൽ പറയുന്ന എല്ലാ കാര്യങ്ങളും ചെയ്യുകയൊക്കെ ചെയ്യുമായിരുന്നു. പിന്നെ പത്രമാണെങ്കിലും നമ്മൾ ഈ കുരിശിൻ്റെ അടുത്തൊക്കെ ചെല്ലുമ്പോൾ കുറേ പേരിങ്ങനെ കൊണ്ട് വെച്ചിട്ടുണ്ടാവും ഒരു കെട്ടൊക്കെ അങ്ങനെ. അപ്പം ഞാൻ അതൊക്കെ എടുത്തിട്ട് പോയിട്ട് എല്ലാവർക്കും കൊടുക്കുകയും അങ്ങനെയൊക്കെ ആയിരുന്നു ആദ്യം ചെയ്യുക. അങ്ങനെ ഞാൻ എക്സാമിന് പോയി. എക്സാമിൻ്റെ ആദ്യത്തെ ത്രീ മോഡ്യൂൾസ് എനിക്ക് എളുപ്പമായിരുന്നു. ഏറ്റവും അവസാനത്തെ വന്നപ്പോൾ എനിക്കൊന്നും അറിയില്ല എഴുതാൻ. അവസാനത്തെ പതിനഞ്ച് മിനിറ്റിൽ ഞാൻ എനിക്ക് തോന്നിയ ആൻസേഴ്സ് മാത്രം ഞാൻ ആ പേപ്പറിൽ എഴുതിയത്. തിരിച്ചു വന്നപ്പോൾ എന്നോട് എല്ലാവരും ചോദിച്ചു എക്സാം എങ്ങനെയുണ്ടായിരുന്നു എന്ന്. അപ്പോൾ എനിക്ക് ഭയങ്കര പേടിയായിരുന്നു എല്ലാവരോടും എക്സാം കഷ്ടമാണെന്ന് പറയാൻ. എന്നിട്ട് ഞാൻ ഡെയിലി പ്രാർത്ഥിക്കുമായിരുന്നു എങ്ങനെയെങ്കിലും എനിക്കതിന് വേണ്ട ഒരു സ്കോറ് കിട്ടണമെന്ന്. അങ്ങനെ എക്സാമിൻ്റെ റിസൾട്ട് വന്നു. റിസൾട്ട് വന്നപ്പോൾ എനിക്കതിന് ഞാൻ ആഗ്രഹിച്ച പോലെ എനിക്ക് റിക്വയർഡ് സ്കോർ ഉണ്ടായിരുന്നു. അങ്ങനെ അന്ന് ഞാൻ എൻ്റെ എക്സാമിൻ്റെ റിസൾട്ട് വരുന്ന അന്ന് പ്രാർത്ഥിക്കുന്ന സമയത്ത് എനിക്ക് അഞ്ചരയ്ക്ക് ആ ടൈമിൽ ഞാൻ പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുമ്പോൾ എനിക്ക് മെഴുകുതിരിയിലൊരു മാതാവിൻ്റെ തിരുഹൃദയം പോലെ ഒരു ഒരു ഇത് ഞാൻ കണ്ടു. അപ്പോൾ ഞാൻ അത് ഞാൻ എന്താണെന്ന് വെച്ചാൽ കുറേ പേര് പറഞ്ഞിട്ടുണ്ടായിരുന്നു ഞങ്ങളിങ്ങനെ അൽ നമുക്ക് മാതാവിൻ്റെ മാതാവ് ഒരു സ്മെല്ല് അങ്ങനെ നമുക്കിങ്ങനെ പ്രാർത്ഥിക്കുന്ന സമയത്ത് കിട്ടുമെന്ന്. അപ്പം ഞാൻ പറഞ്ഞു എക്സാമിന് ഞാൻ പാസ്സാവുന്നുണ്ടെങ്കിൽ അത്രയും നേരം റിസൾട്ട് വരുന്നവരെ നിൽക്കാനുള്ള ഇതെനിക്കില്ല. അപ്പം ഞാനിങ്ങനെ പറഞ്ഞു എക്സാമിൻ്റെ റിസൾട്ടിന് ഞാൻ പാസ്സാവുന്നുണ്ടെങ്കിൽ എനിക്ക് എന്തെങ്കിലും ഒരു അടയാളം അമ്മ കാണിച്ചു തരണമെന്ന്. അന്നാണ് ഞാൻ ആദ്യമായിട്ട് ആ രൂപം കാണുന്നത്. അത് കഴിഞ്ഞ് ഞാൻ ഇവിടെ എക്സാം കഴിഞ്ഞു, ഞാൻ ഇവിടെ വന്നു. എൻ്റെ ഓൺലൈൻ ഉടമ്പടി മാറ്റി ഞാൻ തീർത്ഥാടന ഉടമ്പടി എടുത്തു. അത് കഴിഞ്ഞ് ചെന്നിട്ടാണ് ഞാൻ അഡ്മിഷന് വേണ്ടിയിട്ട് കോളേജിൽ കൊടുക്കുന്നത്. കോളേജിൽ ഞാൻ അഡ്മിഷന് കൊടുത്തു. മൂന്നാമത്തെ ദിവസം തന്നെ എനിക്ക് അഡ്മിഷനും കിട്ടി കോളേജിൽ നിന്ന്. പക്ഷെ ആ കോളേജിൽ നിന്ന് എനിക്ക് അഡ്മിഷൻ കിട്ടുന്ന ദിവസവും ഞാൻ ഇതേ രൂപം അഞ്ചരയ്ക്ക് പ്രാർത്ഥിക്കുന്ന സമയത്ത് ഞാൻ ആ മെഴുകുതിരിയിൽ കണ്ടിട്ടുണ്ടായിരുന്നു. എന്നിട്ട് ഞാൻ എനിക്ക് ആ കോഴ്സും ആ കോളേജും വേണ്ടാന്ന് പറഞ്ഞിട്ട് ഞാനത് റിജക്റ്റ് ചെയ്തു. അത് കഴിഞ്ഞ് ഞാൻ വേറെ കുറേ കോളേജിൽ അഡ്മിഷനും കാര്യങ്ങളൊക്കെ നോക്കി, പക്ഷേ എനിക്കതൊന്നും നടന്നില്ല. ഫൈനലി അപ്പം എനിക്ക് അന്നേരം തോന്നി ചിലപ്പോൾ ഞാൻ ഇത് വേണ്ട എന്ന് വെച്ചിട്ടായിരിക്കും എൻ്റെ ബാക്കി കാര്യങ്ങളൊന്നും നടക്കാത്തതെന്ന് വിചാരിച്ച് പിന്നെയും ഞാൻ അതേ കോളേജിൽ തന്നെ അഡ്മിഷന് വേണ്ടി നോക്കി. അതിനുശേഷം എനിക്ക് എല്ലാ കാര്യങ്ങളും പെട്ടെന്ന് നടക്കുകയും അഡ്മിഷൻ കിട്ടുകയും ചെയ്തു. മൂന്നാമത് ഞാൻ വിസയ്ക്ക് വെക്കാനായിരുന്നു. വിസയ്ക്ക് വെക്കാൻ എനിക്ക് കൊച്ചിനെ വിട്ടിട്ട് ഇവിടുന്ന് പോകാൻ എനിക്ക് ഭയങ്കര വിഷമായിരുന്നു. പിന്നെ എനിക്ക് മൂന്ന് വർഷത്തെ ഇയർ ഇയർ ഗ്യാപ്പും ഉണ്ട്. അപ്പം എല്ലാവരും എന്നോട് പറഞ്ഞു ഇയർ ഗ്യാപ്പ് ഉണ്ടെങ്കിൽ നമുക്ക് ഒരിക്കലും വിസയ്ക്ക് വെച്ചാൽ ഫാമിലിയിൽ നിന്ന് ഒരു എല്ലാവർക്കും ഒരുമിച്ച് വിസ കിട്ടില്ല. അതേപോലെ തന്നെ നമ്മൾ കുറേ അസറ്റ് വാല്യുവേഷനൊക്കെ നന്നായിട്ട് കാണിക്കണം എന്ന് പറഞ്ഞു. അപ്പോൾ ഈ അസറ്റ് വാല്യുവേഷൻ ഒന്നും കാണിക്കാൻ എൻ്റെ പേരിലൊന്നും ഇല്ലായിരുന്നു. അപ്പം ഞാൻ മാ മാതാവിൻ്റെ എണ്ണ തൈലം എടുത്തിട്ട് ഞാൻ ആ പേപ്പർ വർക്ക് ചെയ്യുന്ന എല്ലാത്തിലും ഞാൻ തൂത്തിട്ട് കുരിശ് വരച്ച് ഞാൻ പറയും, ഇതാണ് എൻ്റെ അസറ്റ് വാല്യുവേഷൻ, ഇതിൽ കൂടുതൽ എനിക്കൊന്നും വെക്കാനില്ല എന്ന്. അങ്ങനെ ഞാൻ എല്ലാം സബ്മിറ്റ് ചെയ്തു, പേപ്പർ പേപ്പറൊക്കെ സബ്മിറ്റ് ചെയ്തു. അങ്ങനെ സബ്മിറ്റ് ചെയ്തിട്ട് സബ്മിറ്റ് ചെയ്തതിന് ശേഷം എൻ്റെ മനസ്സിലിങ്ങനെ ഒരു ചിന്ത വന്നു, എൻ്റെ കൊച്ചിൻ്റെ ബർത്ത്ഡേ ആണ് ഒരാഴ്ച കഴിഞ്ഞാൽ. അപ്പോൾ അന്ന് എനിക്ക് ഇതിൻ്റെ ഞങ്ങൾക്ക് മൂന്ന് പേർക്കും വിസ വന്നു എന്നറിയുകയാണെങ്കിൽ അതെനിക്ക് ഭയങ്കര സന്തോഷമായിരിക്കും. അപ്പം അതെനിക്കൊരു ഗിഫ്റ്റായിട്ട് കിട്ടിയിരുന്നെങ്കിൽ ഞാൻ ആഗ്രഹിച്ചു. പക്ഷെ അത് കഴിഞ്ഞപ്പോഴും ഏജൻസി എന്ന് പറഞ്ഞു ഫാമിലി ആയിട്ട് വിസ വെച്ചിട്ടുണ്ടെങ്കിൽ തൊണ്ണൂറ് ദിവസമെങ്കിലും എന്തായാലും എടുക്കും, അല്ല മിനിമം, അല്ലാതെ വിസ കിട്ടില്ല എന്ന് പറഞ്ഞു. പക്ഷെ എനിക്ക് ഏഴാമത്തെ ദിവസം ഞാൻ വിസയ്ക്ക് വെച്ചിട്ട് എനിക്കും കൊച്ചിനും ഹസ്ബൻഡിനും ഒരുമിച്ച് വിസ വന്നു. അതേപോലെ തന്നെ എല്ലാ കാര്യങ്ങളും പെട്ടെന്ന് നടക്കുകയും ടിക്കറ്റ് എല്ലാം റെഡി ആവുകയും അടുത്ത മാസം പത്താം തീയതി ഞങ്ങൾക്ക് മൂന്ന് പേർക്കും പോവാൻ അമ്മ മാതാവിൻ്റെ അനുഗ്രഹം കൊണ്ട് ഞങ്ങൾക്ക് സാധിക്കുകയും ചെയ്തു. ഇത് ഞാൻ ഉടമ്പടിയിൽ വെച്ച കാര്യം. ഉടമ്പടിയിൽ വെക്കാത്ത കുറേ കാര്യങ്ങൾ എനിക്ക് മാതാവ് നടത്തി തന്നിട്ടുണ്ട്. അതുപോലെ തന്നെ ഞാൻ എല്ലാ ഉടമ്പടിയിൽ പറയുന്ന എല്ലാ കാര്യങ്ങളും ഞാൻ ചെയ് ചെയ്യുകയും ചെയ്തിട്ടുണ്ടായിരുന്നു. പ്രേക്ഷിത പ്രവർത്തനമായിട്ട് എല്ലാവരും രോഗികളെ പോയി കാണും, അവരെ അവരെ കുളിപ്പിക്കുക, പിന്നെ അവർക്ക് ഫുഡ്, ഇപ്പം വീട്ടിലൊക്കെ താമസിക്കുന്നവരൊക്കെ ആണെങ്കിൽ അവർക്ക് ഫുഡ് ഉണ്ടാക്കി കൊടുക്കുക കൊടുക്കും. പിന്നെ ഓൾഡ് ഏജ് ഹോമിൽ പോവും. അങ്ങനെ എന്നെ കൊണ്ട് പറ്റുന്ന കാര്യങ്ങളൊക്കെ ഞാൻ ചെയ്തിട്ടുണ്ടായിരുന്നു. ദൈവത്തിൻ്റെ ദൈവത്തിൻ്റെയും മാതാവിൻ്റെയും അനുഗ്രഹം കൊണ്ട് എൻ്റെ എല്ലാ ആഗ്രഹങ്ങളും നടന്നു. നെക്സ്റ്റ് മന്ത് ഞാൻ ഹാപ്പിയായിട്ട് എൻ്റെ ഫാമിലി ആയിട്ട് അബ്രോഡ് സ്റ്റഡീസിന് പോവുകയാണ്. അതിന് ഈശോയ്ക്കും മാതാവിനും ഒരായിരം നന്ദി.
പരിശുദ്ധ അമ്മ മാതാവിലൂടെ ലഭിച്ച അനുഭവങ്ങളുടെ സാക്ഷ്യമാണ് പറഞ്ഞത്. ഇപ്പം ഈ മകളുടെ സാക്ഷ്യത്തിൽ ഒരു പ്രധാനപ്പെട്ടത്, നമ്മൾ ഈ സാക്ഷ്യങ്ങൾ ഇവിടെ ഏറ്റവും പ്രധാനപ്പെട്ടത് രണ്ട് സോഴ്സുകളാണ് നമുക്കിവിടെ ആളുകൾ വിശ്വാസത്തിലേക്ക് അല്ലെങ്കിൽ ഉടമ്പടിയിലേക്ക് വരുന്ന ഒന്ന്. പ്രത്യേക ഏറ്റവും പ്രധാനപ്പെട്ടതായിട്ട് നമുക്ക് ഇവിടുന്ന് നൽകുന്ന കൃപാസനം പത്രമാണ്. അതൊരു പക്ഷേ നിങ്ങൾ ആ ബോധ്യതലത്തിലേക്ക് ആദ്യം നിങ്ങൾക്ക് തോന്നും. ഇപ്പം ഈ മകളെ അറിയാതെയുള്ള അഡ്വർടൈസ്മെൻറ്റ് എന്നൊക്കെ പറയുമ്പോൾ ആദ്യം ചിന്തിക്കുന്നവർക്കത് ബ്രോഷറാണ്, അഡ്വർടൈസ്മെൻ്റ് ആണെന്നൊക്കെ ചിന്തിക്കുന്നതിൻ്റെ യുക്തി സ്വാഭാവികമാണ്. പക്ഷേ അത് എന്താണെന്നുള്ള സാക്ഷ്യങ്ങൾ കേൾക്കുമ്പോൾ നിങ്ങൾക്ക് വ്യക്തമായിട്ട് മനസ്സിലാവും അതിലെന്താണ് എഴുതിയിരിക്കുന്നതെന്നും അതെങ്ങനെയൊക്കെയാണ് ഒരാളുടെ ജീവിതത്തെ സ്പർശിക്കാനായിട്ട് അതിന് സാധിക്കും എന്നുള്ളത്. നിങ്ങൾ സാക്ഷ്യങ്ങളൊന്ന്, ഏറ്റവും നല്ല സാക്ഷ്യങ്ങളെന്ന് ബഹുമാനപ്പെട്ട അച്ഛൻ ഇവിടെ വിലയിരുത്തുന്ന ഉടമ്പടി സാക്ഷ്യങ്ങളിലെ പല സാക്ഷ്യങ്ങളിലും അവരുടെ ആരംഭം വന്നിരിക്കുന്നതും ഈ ഒരു വലിയൊരു തുടക്കം ആരംഭിക്കുന്നത് അമ്മയുടെ കരമെന്നതുപോലെ ഈ പത്രത്തിൽ നിന്നാണ്. കാരണം അതിൽ ദൈവാനുഭവങ്ങളാണ്, ദൈവവചനത്തിൻ്റെ സത്യമായ കുറേ സത്യങ്ങളാണ് അതിൽ വെഞ്ചരിക്കപ്പെട്ടതായിട്ട് നൽകപ്പെടുന്ന ആ പത്രത്തിൻ്റെ ആരംഭം. അത് പല സാക്ഷ്യങ്ങളിലും അത് ഏറ്റവും നല്ലതെന്ന് പറയുന്ന എല്ലാ സാക്ഷ്യങ്ങളുടെ ആരംഭം ഒരു പക്ഷേ ഒരുപാട് ജീവിതങ്ങളെ തിരികെ ജീവിതത്തിലേക്ക് കൊണ്ടുവന്ന ഒരു ടേണിംഗ് പോയിൻ്റായിട്ട് ദൈവം വളർത്തുന്ന, അല്ലെങ്കിൽ ദൈവത്തിൻ്റെ ഒരു പ്രത്യേക സാന്നിധ്യം അനുഭവിക്കാനായിട്ട് താങ്ങുന്ന ഒരു അമ്മയുടെ കരമായിട്ട് പത്രം വർത്തിക്കുന്നുണ്ട്. പിന്നെ രണ്ടാമത്തെ ഒരു കാര്യം, ഈ മകൾക്ക് മനസ്സിലാകുന്ന ഭാഷയിൽ ദൈവം ആ മകളോട് സംസാരിക്കുന്നതായിട്ടും പറയുന്നുണ്ട്. എന്തോ രണ്ട് പ്രധാനപ്പെട്ട സന്ദർഭങ്ങളിലും അമ്മ കൂടെ ഉണ്ടാകണം എന്നുള്ള ആഗ്രഹിച്ചപ്പോഴൊക്കെ ഒരു ദൈവ സാന്നിധ്യമായിട്ട് അനുഭവിക്കാൻ സാധിച്ചുവെന്ന് സാക്ഷ്യപ്പെടുത്തുന്നുണ്ട്. ഏറ്റവും അവസാനം പറയുന്നുണ്ട്, ഇതിൻ്റെ പിന്നിൽ ഇവിടെ ഒന്ന് ഉടമ്പടി എടുത്തതിൻ്റെ സമയം മാത്രമല്ല, ഇൻവെസ്റ്റ്മെൻറ്റ് മാത്രമല്ല, തൻ്റെ കഴിവിൻ്റെ പരമാവധി തനിക്ക് പറ്റുന്നിടത്തോളം മറ്റുള്ള അവരെ സഹായിക്കാനും, അതിപ്പം മറ്റുള്ളവർക്ക് ഭക്ഷണം വെക്കുന്നതാണെങ്കിലും അല്ലെങ്കിൽ മറ്റുള്ളവരെ അവരെ ശുദ്ധമാക്കി വെക്കുവാനായിട്ട് കുളിപ്പിക്കുന്ന കാര്യങ്ങൾ ചെയ്യുന്നതാണെങ്കിലും, അപ്പം അതിൻ്റെ പിന്നിലൊക്കെ ഒരുപാട് പ്രാർത്ഥനയോടുകൂടി ഒരുപാട് സഹായമുണ്ട്. ഒരു പക്ഷേ കാര്യം നടക്കാനല്ല, ഒരു പക്ഷേ ഒരു ഒരു കുറച്ച് സമയങ്ങൾക്ക് ശേഷം നമ്മൾ ദൈവസ്നേഹത്തിലാണ് ചെയ്യുന്നതെങ്കിൽ ഇതിനൊക്കെ ഒരു അഭിഷേകം കൂടി ലഭിക്കും. അങ്ങനെ ലഭിച്ചവരുടെ സാക്ഷ്യങ്ങളും ഒക്കെ ഉണ്ട്. അപ്പം അത് അനായാസമായിട്ട് ചെയ്യാനായിട്ട് സാധിച്ചു എന്നുള്ളതാണ്. അപ്പോൾ ഈ കാരുണ്യ പ്രവർത്തനങ്ങൾ അത് ഈ ഉടമ്പടിയുടെ മസ്റ്റായിട്ടുള്ളൊരു ഭാഗമാണ് പ്രേക്ഷിത പ്രവർത്തനങ്ങളും. ഇപ്പോൾ ഉടമ്പടി എടുക്കുന്നതിന് മുമ്പ് തന്നെ ഈ കുരിശിൻ ചുവട്ടിലൊക്കെ ഇപ്പോഴും ഉപേക്ഷിക്കപ്പെട്ടത്, അല്ലെങ്കിൽ ഒരു പക്ഷേ ആളുകൾ എടുത്തോട്ടെ എന്ന് കരുതി നല്ല മനോഭാവത്തിലായിരിക്കും വെക്കുന്നത്. ഒരു പക്ഷേ അതൊന്നുമല്ല, ഈ പത്രം എങ്ങനെയാണ് കൊടുക്കേണ്ടതെന്നുള്ള വലിയ വലിയ സാക്ഷ്യങ്ങൾ കിടക്കുന്നുണ്ട്. അത് അനുഭവത്തിൽ നിന്ന് ഒരു വ്യക്തി മനസ്സിലാകുമ്പോഴതിൻ്റെ വില മനസ്സിലാവത്തുള്ളൂ. പ്രാർത്ഥിച്ച് ഒരുങ്ങി. അപ്പം ആ മകൾ അതൊക്കെ ചെയ്തിരുന്നു എന്നായിട്ട് തുടക്കത്തിൽ തന്നെ അങ്ങനൊരു സീരിയസ്നെസ് ഉണ്ടായിരുന്നു. ഒപ്പം തന്നെ അവസാനം വരെയും, അവസാനം മൂന്ന് മാസമെന്ന് പറയുന്ന വിസ പത്ത് ദിവസത്തിനുള്ളിൽ എല്ലാവരും പറയുന്നുണ്ട് അത് വരത്തില്ല വരത്തില്ലെന്ന് പറയുമ്പോൾ അതിൻ്റെ അർത്ഥം അതിനുള്ള മെറിറ്റ് ഇല്ല, അല്ലെങ്കിൽ അതിനുള്ള സാധ്യതയില്ല. അപ്പം അതുമെല്ലാം പരിശുദ്ധ അമ്മ ക്രമീകരിക്കുന്നുണ്ട്. പെട്ടെന്ന് നടന്നു എന്ന് പറയുന്നത് നമ്മളെ സംബന്ധിച്ചിടത്തോളം പ്രധാനപ്പെട്ട ഒരു പോയിന്റാണ്. കാരണം പരിശുദ്ധ അമ്മ സമയത്തിന് മേൽ അധികാരമുള്ള അമ്മയാണ് എന്നുള്ളത് നമ്മുടെ പ്രത്യക്ഷീകരണത്തിൻ്റെ അടിസ്ഥാനമാണ്. പരിശുദ്ധ അമ്മ ഇവിടെ പ്രത്യക്ഷപ്പെടുമ്പോൾ അമ്മയുടെ ഹൃദയത്തിൻ്റെ ഭാഗത്ത് അവിടെ ഒരു ഒരു ക്ലോക്കിൻ്റെ ഇതായിരുന്നു എന്നുള്ളത് നമ്മുടെ പ്രത്യക്ഷീകരണത്തിന് ഏറ്റവും പ്രധാനപ്പെട്ട ആ അമ്മയുടെ ചിത്രമാണ് ഇവിടുന്ന് നമ്മൾ ആ സൈഡിൽ വെച്ചിരിക്കുന്നതും. അത് അൾത്താരയിലേക്ക് വണക്കപ്പെടുവാനായിട്ട് ഉള്ള യാത്രയിലും പ്രാർത്ഥനയിലും ഒക്കെയാണെന്നുള്ളതാണ് ഇതിൻ്റെ അടിസ്ഥാനം. ഇത് ഉടമ്പടി വ്യക്തമായിട്ട് മനസ്സിലാക്കുന്നവർക്ക് ഇതൊക്കെ വ്യക്തമായിട്ടറിയാം, ആ ഘടികാരവും സമയം തമ്മിലുള്ള ബന്ധം. ഏറെ പ്രത്യേകിച്ച് ഈ മകളുടെ ജീവിതത്തിൽ ദൈവം നൽകിയ എല്ലാ അനുഗ്രഹങ്ങൾക്കും ഇനി മുൻപോട്ടുള്ള യാത്രയിൽ ദൈവം മകളെ അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ദൈവം നൽകിയ എല്ലാ അനുഗ്രഹങ്ങൾക്കും നമുക്ക് നിറഞ്ഞ കരങ്ങളടിച്ച് ദൈവത്തിൻ്റെ നാമം മഹത്വപ്പെടുത്താം.